ഹായ്, ഇത് ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെയും കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. ഞാനിന്ന് വന്നിരിക്കുന്നത് 3 വ്യത്യസ്തമായ രുചിയിലും വളരെ കളർഫുള്ളും ഹെൽത്തിയുമായ 3 സമ്മർ ഡ്രിങ്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ സമ്മറല്ലേ, നല്ലൊരു സമ്മർ ഡ്രിങ്ക് ഉണ്ടാക്കി കാണിക്കാം. അതിന് ആദ്യം തന്നെ അത് 3 ടൈപ്പിലുള്ള ലെമൺ ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഞാൻ അതിന് വേണ്ടത് ചിയാ സീഡ്. നമുക്ക് 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ് അത് നമുക്കൊന്ന് കുതിർക്കാൻ വെക്കാം. ഒരു 5-6 മിനിറ്റ് നേരം ഒന്ന് കുതിർത്ത് വെക്കണം. അതിനാവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇതാ ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5-6 മിനിറ്റ് ഇതൊന്ന് കുതിരാൻ വെക്കാം. അപ്പോൾ ഇതാ 5-6 മിനിറ്റിനുള്ളിൽ തന്നെ ചിയാ സീഡ് നല്ലപോലെ കുതിർന്നത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ഈ കുതിർത്ത് വെച്ച 1 ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ലെമണിൻ്റെ ഹാഫ്, അത് ഞാൻ ഓൾറെഡി ഇവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഹാഫ് മതി, ഒരു ഗ്ലാസ്സിന് ഹാഫ് അതിൻ്റെ ആവശ്യമുള്ളൂ. അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും 1 ടേബിൾ സ്പൂൺ അതും ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ്. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിത് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കിതിൻ്റെ അകത്ത് കുറച്ച് ആവശ്യത്തിനുള്ള ഷുഗർ, ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് 1 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്നും കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിത് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പം ഐസ് ആവശ്യമുള്ളവർ, ഇപ്പോൾ തണുത്തത് കുടിക്കാൻ ഇഷ്ടമില്ലാത്തവരെ എടുക്കണ്ട. ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഐസ് വേണ്ടിയവരിട്ടാൽ മതി. അതുപോലെ തന്നെ ഷുഗറും ഇതിപ്പം ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അടുത്ത 2 ജ്യൂസും കൂടെ ഉണ്ടാക്കാം. നമുക്ക് നെക്സ്റ്റ് ജ്യൂസ് ഉണ്ടാക്കാം. അതിന് ഇതുപോലെ തന്നെ ഒരു ഹാഫ് ലെമൺ അത് ഞാനിവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സോൾട്ട്, ഷുഗർ അതും ഇതുപോലെ ആവശ്യത്തിന് ഞാനിപ്പം ഒരു ടേബിൾ സ്പൂൺ ഇടുവാണ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് മിൻറ്റ് ലീവ്സ്. ഇത് കണ്ടോ, ഇത് ഞാൻ കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. മിൻറ്റ് ലീവ്സ് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇത് മിൻറ്റ് ലീവ്സ് ഒക്കെ ഇട്ടുകൊണ്ട് കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം. അത് ബ്ലാക്ക് സോൾട്ട് ഉള്ളവർക്ക് ബ്ലാക്ക് സോൾട്ട് ഇട്ട് കൊടുക്കാം. ഇത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ സോൾട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു ഗ്ലാസിൻ്റെ കണക്കിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഹാഫ് ലെമണൊക്കെ ഇട്ടിരിക്കുന്നത്.
ഓക്കെ, ഇനി നമുക്കിത് മിക്സിയുടെ ജാർ ഇത് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അത് ഞാൻ ബ്ലെൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഈ ചിയാ സീഡ് ഇടാൻ വിട്ടുപോയി. നമ്മൾ മെയിനായിട്ട് ഈ ചിയാ സീഡ് 1 ടേബിൾ സ്പൂൺ അത് ഞാൻ ഇടുവാണ്. അതിനുശേഷം നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. അപ്പോൾ ഞാനിത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. പിന്നെ ഇതുപോലെ തന്നെ ഐസ് ക്യൂബ്സ്, അത് വേണ്ടുന്നവരിട്ടാൽ മതി, വേണ്ടെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല, തണുക്കാതെ തന്നെ കുടിക്കാം. പക്ഷെ തണുത്തത് കുടിക്കുമ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് ഉള്ളത്. പിന്നെ ഉപ്പും പിന്നെ ഷുഗറും ഒക്കെ ബാലൻസ് എന്തോരം വേണമെന്നോ ആവശ്യത്തിന് ഇടാം. അപ്പം ഇതും നമുക്ക് ഒരു സൈഡിലോട്ട് വെക്കാം. പിന്നെ നമുക്ക് മൂന്നാമത്തേത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇതാ നമ്മുടെ മൂന്നാമത്തെ ജ്യൂസ് നമുക്കുണ്ടാക്കാം. അതിന് വേണ്ടി ഇതുപോലെ തന്നെ ഒരു ഹാഫ് ലെമൺ അത് ഞാനിവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി നീര്, അതും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് ക്യാരറ്റ്. ക്യാരറ്റ് ഞാൻ ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്, അത് 1 ടേബിൾ സ്പൂൺ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടുന്നത് പച്ചമുളക്. അത് ഒരു പച്ചമുളകിൻ്റെ ഹാഫ് മതി, ഒരു ചെറിയ സ്പൈസസിന് വേണ്ടി. അത് ഒത്തിരി ഒന്നും വേണ്ട, ഒത്തിരി എരിവ് വേണ്ടാത്തവർക്ക് അതിൻ്റെ ഇതിലും ചെറിയ പീസ് ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇത്ര ഇടുകയാണ്. ഇനി നമുക്ക് ഈ പറഞ്ഞ പോലെ ചിയാ സീഡ് ഇത് വേണമെന്നവരിട്ടാൽ മതി, വേണ്ടാത്തവരിടണ്ട. ചിയാ സീഡ് അത് ഞാൻ 1 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാനിത് ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇതിൻ്റെ അകത്ത് പഞ്ചസാര ഇടാൻ മറന്നുപോയി, അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, അത് നിങ്ങളുടെ ആവശ്യത്തിനിടാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് ഇട്ടത്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അതിനുശേഷം ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ വ്യത്യസ്തമായ 3 ഡ്രിങ്ക് റെഡി. ഇത് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇത് പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഈ സമ്മറിൽ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. കൂടാതെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഫുൾ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.